ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഇരുപതാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇന്ന് പുതു ഞായറാഴ്ചയാണ്, തോമാസ് ശ്ലീഹായുടെ തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഈ ഒരു വചനഭാഗം നമ്മൾ ധ്യാനിക്കുമ്പോൾ പലരും നമ്മളെ കളിയാക്കാറുണ്ടല്ലേ. നമ്മളൊക്കെ മാർത്തോമ ക്രിസ്ത്യാനികളെന്നറിയപ്പെടുമ്പോൾ തോമാസ് ശ്ലീഹായ്ക്ക് എന്താ വിശ്വാസമില്ലായിരുന്നോ, അതോ സംശയിക്കുന്ന ഒരു തോമായാണോ നിങ്ങൾക്കുള്ളത് എന്ന് പലപ്പോഴും പലരും നമ്മളോട് ചോദിക്കാറുണ്ടല്ലേ. ധൈര്യത്തോടുകൂടി പറയാൻ പറ്റണം, തോമാസ് ശ്ലീഹ സംശയിക്കുന്ന തോമയല്ല, മറിച്ച് ധൈര്യമുള്ള ഒരു തോമായെ നമുക്ക് കാണാൻ പറ്റും. കാരണം ബാക്കി എല്ലാവരും കതകടച്ചിരുന്നപ്പോഴും തോമാസ് ശ്ലീഹ പുറത്തു പോയി എന്ന് സൂചിപ്പിക്കുന്നത് അവൻ്റെ ധൈര്യത്തെയാണ്. യഹൂദരെ ഭയന്ന് കതകടച്ചിരുന്ന ശിഷ്യന്മാരുടെ മധ്യയാണ് ഈശോ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. ഈ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് തോമാസ് ശ്ലീഹ അവിടെ ഇല്ലായിരുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് തോമാസ് ശ്ലീഹ പേടിച്ച് റൂമിൻ്റെ അകത്തിരുന്ന വ്യക്തിയല്ല, മറിച്ച് പുറത്ത് പോയ വ്യക്തിയാണ്. ധൈര്യമുള്ള ഒരു തോമായാണ് നമ്മുടെ പിതാവ് നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് അടിസ്ഥാനം പകർന്നു തന്നത് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ പറ്റണം. അതേപോലെ തന്നെ ഈ ഒരു കാര്യം പറയുന്നുണ്ട് അല്ലേ. അതായത് തോമാസ് ശ്ലീഹ ഈശോയെ കാണാനായിട്ട് പറയുന്നതാണ്, അദ്ദേഹം അവൻ്റെ വിലാവിൽ എൻ്റെ കൈ വെക്കണം, അവൻ്റെ ആണിപ്പഴുതുകൾ ഞാൻ കാണണം, എന്നാലേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ. ഇത് സംശയിച്ചുകൊണ്ട് എൻ്റെ തോമ പറയുന്നതല്ല, മറിച്ച് തോമ എങ്ങനെയാ പറയുന്നത്? ആഴമായ വിശ്വാസത്തോടുകൂടി മകനടുത്ത സ്വാതന്ത്ര്യത്തോടുകൂടി തോമാസ് ശ്ലീഹ ഈശോയോട് വാശി പിടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം ഈശോ പ്രത്യക്ഷപ്പെട്ടു എന്ന് ശിഷ്യന്മാർ ബാക്കി സഹോദരങ്ങളെല്ലാം പറഞ്ഞപ്പോൾ തോമാസ് ശ്ലീഹ പറഞ്ഞു, എനിക്ക് കാണണം, ഞാൻ എൻ്റെ ഈശോയുമായിട്ടുള്ള ബന്ധം അപ്രകാരം, അതുകൊണ്ട് എന്നെ കാണാതെ എൻ്റെ ഈശോ പോകത്തില്ല. ആ ഒരു വാശി, ഒരു മകനടുത്ത സ്വാതന്ത്ര്യത്തോടുകൂടി ദൈവത്തോട് വാശി പിടിക്കുന്ന നമ്മൾ കാണുക. ആ വാശിക്ക് പുറത്ത് ഈശോ തോൽവി സമ്മതിക്കുന്നത് കാണുന്നുണ്ടല്ലേ. പിന്നെ തോമാസ് ശ്ലീഹായെ കാണാൻ വേണ്ടി തന്നെ ഈശോ പ്രത്യക്ഷപ്പെടുകയാണ്. ആ സാഹചര്യത്തിലാണ് തോമാസ് ശ്ലീഹ പറയുന്നത്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇത് സംശയിച്ചുകൊണ്ടല്ല, മറിച്ച് ആഴമായ വിശ്വാസത്തോടുകൂടി മകനടുത്ത സ്വാതന്ത്ര്യത്തോടുകൂടി വാശി പിടിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിൽക്കുന്ന തോമായെ നമ്മൾ കാണുന്നത്. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റും. നമുക്ക് മാർത്തോമാ ക്രിസ്ത്യാനികളാണ്, ധൈര്യത്തോടുകൂടി മുന്നോട്ട് വേണം. വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കാനായിട്ട്, ധൈര്യത്തോടുകൂടി മിശിഹായെ മറ്റുള്ളവർക്ക് പ്രഘോഷിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. തോമായെ പോലെ ധൈര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു മകനടുത്ത സ്വാതന്ത്ര്യം എൻ്റെ ദൈവവുമായിട്ട് എനിക്കുണ്ടായിരിക്കണം. ദൈവത്തോട് വാശി പിടിക്കണം കേട്ടോ, വാശി പിടിച്ച് കാര്യം നേടണം. തോമാസ് ശ്ലീഹായുടെ വാശിക്ക് മുൻപിൽ ഈശോ തോൽക്കുന്നത് പോലെ എൻ്റെ വാശിക്ക് മുൻപേ എൻ്റെ ഈശോ തോൽക്കും. ഈശോ തോൽക്കുന്ന ഒരേ ഒരു നിമിഷം എന്ന് പറയുമ്പോൾ വാശി പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ആഴമായ വിശ്വാസത്തോടുകൂടി വാശി പിടിച്ച് തോമായെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റിയാൽ ഉറപ്പായിട്ടും എൻ്റെ ദൈവം തോൽക്കും, എൻ്റെ മുമ്പിൽ തോൽക്കും കേട്ടോ. ഞാൻ ചോദിക്കുന്നത് എൻ്റെ ദൈവം എനിക്ക് തരും. ആഴമായ വിശ്വാസം ഉണ്ടാവണം. മകനടുത്ത സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. അവൻ്റെ മകനാണ് എന്ന് ഉറച്ച് വിശ്വസിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് തോമാസ് ശ്ലീഹായുടെ ഈ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഒന്ന്, ധൈര്യത്തോടു കൂടി മിശിഹായെക്കുറിച്ച് പ്രഘോഷിക്കുവാനായിട്ട്. രണ്ട്, നമ്മുടെ ജീവിതത്തിൽ മകനടുത്ത സ്വാതന്ത്ര്യത്തോടുകൂടി ദൈവത്തോട് വാശി പിടിച്ച് അവരിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.